ഇന്നത്തെ നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് സസ്നേഹം പറയാനുള്ളത്, കമന്റ് ബോക്സിൽ ആരിഫ് ഹുസൈനെ അതിര് കവിഞ്ഞുള്ള ആക്ഷേപം നാം അവസാനിപ്പിക്കണം. മറ്റൊന്നും കൊണ്ടല്ല, ഇസ്ലാമിന്റെ ബദ്ധവൈരിയാണ് അദ്ദേഹമെങ്കിൽ പോലും അദ്ദേഹം പറയുന്നതിന്റെ മറുവശം കേൾക്കാൻ വേണ്ടി ധാരാളം ആളുകൾ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അവരുടെ സന്തോഷവും സ്നേഹവും അഭിപ്രായമൊക്കെ മെസ്സഞ്ചറിൽ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ധാരാളം നല്ല നല്ല പുതിയ സൗഹൃദങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്ലാം വർത്തമാന കാലഘട്ടത്തിൽ ശക്തിപ്പെടാൻ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ ഉപകാരപ്പെടും എന്നറിയിച്ചുകൊണ്ട് ഇന്ന് അദ്ദേഹം കൊണ്ടുവന്ന ഹദീസ് നമുക്ക് പരിശോധിക്കാം. ഇസ്ലാം സ്ത്രീവിരുദ്ധമാണെന്ന് അറിയിക്കാൻ ഒരു പുതിയ ഹദീസുമായി അദ്ദേഹം വന്നിട്ടുണ്ട്. നമുക്കത് ഇഴകീറി പരിശോധിക്കാം.
സ്ത്രീകളെ കുറിച്ച് ഇസ്ലാമിന്റെ നിലപാടെന്താ? ഖൈറു മത്താഇ ദുനിയ അൽ മർഅത്തു സാലിഹ. തിരുനബിയുടെ വചനമാണിത്. ഏറ്റവും ഉത്തമരും ഉദാത്തവരും ഈ ഭൂമിയിൽ പുരുഷനേക്കാളേറെ സ്ത്രീയാണ് എന്ന് അവർക്ക് അത്രയും വലിയ മഹത്വം പറഞ്ഞു വെക്കുന്നതാണ് പരിശുദ്ധ ഇസ്ലാം.
മുഹമ്മദ് നബി വേറെ ഒരു സാധനം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്റെ വീക്ക്നെസ് എന്തൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് നബി എണ്ണിയിട്ടുള്ളത് ഒന്ന് പെർഫ്യൂം, രണ്ട് പെണ്ണുങ്ങൾ എന്നും കൂടിയാണ്. എല്ലാം പറയണ്ട ഉസ്താദെ,
മൂന്ന് വിവാഹം കഴിച്ച ആരിഫ്, ആദ്യത്തെ ഭാര്യയും കുട്ടിയെ ഉപേക്ഷിച്ച ആരിഫ്, രണ്ടാമത്തെ ഭാര്യയെ ഉപേക്ഷിച്ച ആരിഫ്, മൂന്നാമതൊരുത്തിയെ വെച്ചുകൊണ്ടിരിക്കുന്ന ആരിഫ്.
എല്ലാം പറയണ്ട ഉസ്താദെ.
എല്ലാം പറയും ആരിഫെ, ഒന്നും പേടിക്കണ്ട, എല്ലാം പറഞ്ഞു പഠിപ്പിച്ചിട്ടെ എന്റെ ഈ ആയുസ് തീരുന്നതിന് മുമ്പ് ഈ കളഞ്ഞാൻ വിടും ഇൻഷാ അല്ലാഹ്. അപ്പം ആരിഫ് ഹുസൈൻ പറഞ്ഞ ഹദീസ് ഇതല്ലേ, ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാക്കും, എനിക്ക് ഈ പ്രപഞ്ചത്തിൽ വെച്ച് മൂന്ന് വസ്തുക്കൾ വളരെ പ്രിയപ്പെട്ടതാണ്. അതിലൊന്നാമത്തെ സുഗന്ധമാണ്, രണ്ടാമത്തത് എന്റെ ഭാര്യമാരാണ്. ആ നിസാഇന്റെ അർത്ഥം കേവലം പെണ്ണെന്നല്ല, ഭാര്യയാകുന്ന, പെങ്ങളാകുന്ന, ഉമ്മയാകുന്ന പെണ്ണുങ്ങൾ. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം ഇങ്ങനെ നിസാ പെണ്ണുങ്ങൾ എന്നെടുത്ത് പറയാനുള്ള കാരണം? ഇസ്ലാം അതിന്റെ ആവിർഭാവ കാലത്തിന് മുമ്പ് എന്തായിരുന്നു അവസ്ഥയെന്ന് ബ്രാൻഡ്മാൻ തന്റെ മനുഷ്യകുലം എന്ന് പറയുന്ന റെഫറൻസിൽ അദ്ദേഹം പറയുന്നുണ്ട്. ബാബിലോണിയൻ സംസ്കാരത്തിൽ സ്ത്രീ വിൽപ്പന ചരക്കായിരുന്നു. പ്രായപൂർത്തിയാകുമ്പോൾ ചന്തയിൽ കൊണ്ടുവന്ന് വിൽക്കാനുള്ള അവകാശം രക്ഷകർത്താക്കൾക്ക് ഉണ്ടായിരുന്നു. കൂടുതൽ സൗന്ദര്യമുള്ളവർക്ക് കൂടുതൽ വില നൽകും. പെണ്ണുങ്ങളെ കേവലം വിൽപ്പന ചരക്കായിരുന്നു. ഗ്രീക്ക് സംസ്കാരത്തിൽ ആസ്വദിക്കാൻ വേശ്യകൾ, ആരോഗ്യത്തിന് കാമുകിമാർ, മക്കളെ പ്രസവിക്കാൻ ഭാര്യമാർ, ഇതായിരുന്നു അവരുടെ സ്ത്രീ സങ്കല്പം. ബാബിലോണിയൻ സംസ്കാരത്തിലും ഗ്രീക്ക് സംസ്കാരത്തിലുമൊക്കെ ഇത് നിലനിന്നിരുന്നു. എന്നാൽ അറേബ്യയിലെ അവസ്ഥ എന്താണ്? വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഫഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കദീം. ഒരു പെണ്ണാണ്, ഒരു പ്രസവിക്കപ്പെട്ട കുട്ടി പെണ്ണാണെന്നറിഞ്ഞാൽ അവരുടെ മുഖം മൂടാവൃതമാകുമായിരുന്നു. കോപത്താൽ, ദേഷ്യത്താൽ, അവരുടെ കോപാഗ്നി കൊണ്ട് അവരുടെ മുഖം മൂടാവൃതം പോലെ ആകുമായിരുന്നു. അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന നിങ്ങളുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, എന്നെ അനുധാവനം ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ അറിഞ്ഞുകൊള്ളണം, നിങ്ങൾ ഫോളോ ചെയ്തു കൊള്ളണം. ഞാൻ മൂന്ന് കാര്യങ്ങളെ ഈ ദുനിയാവിൽ ഇഷ്ടപ്പെടുന്നുണ്ട്. ഒന്നാമത്തെ സുഗന്ധമാണ്. രണ്ടാമത്തത് നിങ്ങൾ ഒരു വിലയും കൽപ്പിക്കാത്ത പെണ്ണുണ്ടല്ലോ, കുഴിച്ചു മൂടപ്പെടുന്ന പെണ്ണ്, ആ പെണ്ണാകുന്നു. അത് ഉമ്മയാകും, നിന്റെ പെങ്ങളാകും, നിന്റെ ഭാര്യയാകും. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നിട്ട് പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ അങ്ങാടിയിൽ നിന്നൊരു പൊതി വാങ്ങിക്കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് ധാരാളം മക്കളുണ്ടെങ്കിൽ അതാദ്യം വായിൽ വെച്ച് കൊടുക്കേണ്ടത് നിങ്ങളുടെ മകൾക്കാണ്.
നിങ്ങൾക്കൊരു പെങ്ങളോ ഒരു മകളോ ഉണ്ട് എങ്കിൽ അവളെ നിനക്ക് വിദ്യാഭ്യാസം കൊടുക്കുകയും അവളെ നീ പ്രായപൂർത്തിയായി കെട്ടിക്കുന്ന പ്രായം വരെ അവക്കുള്ള ഭക്ഷണവും ചെലവും നീ നൽകുകയും സംരക്ഷണം നൽകുകയും ഒടുവിൽ ഹൈറായ രൂപത്തിൽ അവളെ വിവാഹം കഴിച്ചു വിടുകയാണെങ്കിൽ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കാമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇതൊക്കെയാണ് പെണ്ണവകാശങ്ങൾ. ഈ പെണ്ണിനെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഞാൻ ഈ ദുനിയാവിൽ സുഗന്ധം ഇഷ്ടപ്പെടുന്നുണ്ട്, എന്റെ ഭാര്യയാകുന്ന പെങ്ങളാകുന്ന ഉമ്മയാകുന്ന സ്ത്രീകൾ നിങ്ങൾ തിരസ്കരിക്കുന്ന പെണ്ണോടല്ല ഒരു വിലയുമില്ലെന്ന് പറഞ്ഞ.
മൂന്ന് വിവാഹം കഴിച്ച ആരിഫ്, ആദ്യത്തെ ഭാര്യയും കുട്ടിയെ ഉപേക്ഷിച്ച ആരിഫ്, രണ്ടാമത്തെ ഭാര്യയെ ഉപേക്ഷിച്ച ആരിഫ്, മൂന്നാമതൊരുത്തിയെ വെച്ചുകൊണ്ടിരിക്കുന്ന ആരിഫ്.
ആ പെണ്ണുങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ഭാര്യനെ ഉമ്മാനെ പെങ്ങളെ ആകുന്ന പെണ്ണിനെ ഇഷ്ടപ്പെടണം. മൂന്നാമത്തെ ഖുർറത്ത് ഐൻ ഫിൽ സലാത്ത്, നിസ്കാരത്തിലുള്ള ആനന്ദവും അനുഭൂതിയുമാണ്. എന്റെ ഹാരിഫെ, നീ എവിടൊക്കെ കൊണ്ട് നീ ഇതൊക്കെ കൊണ്ട് ചുറ്റിപ്പറ്റി കറക്കാൻ നോക്കിയാലും ഇതെല്ലാം ഞാൻ വെളിച്ചത്ത് കൊണ്ടുവരും. ഇനി ഖുർആനും ഹദീസും ഒക്കെ എടുത്ത് മാറ്റാം, കാരണം അതൊക്കെ നമ്മുടെ കിതാബാണല്ലോ. ഇനി നമുക്ക് അനിബസന്റ് അറിയാത്ത ആരെങ്കിലും ഇന്ത്യയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ അനിബസന്റ് അറിഞ്ഞിരിക്കും അല്ലെ? അവരുടെ റെഫറൻസ് ഉണ്ട്, പ്രശസ്തമായ the religious problem in India എന്ന അദ്ദേഹം അവരുടെ റെഫറൻസിൽ മുസ്ലിം സ്ത്രീക്ക് ഇസ്ലാം കൊടുക്കുന്ന പരിരക്ഷയും മഹത്വവും പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഇനി അനിബസന്റ് ആരാന്ന് ഒന്നുകൂടി പറയാം. 1917 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് വന്ന ബ്രിട്ടീഷ് സോഷ്യലിസ്റ്റ് മനുഷ്യാവകാശ പ്രവർത്തകയായിരുന്നു. ഇന്ത്യൻ ഐറിഷ് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ അനുകൂലിച്ച വളരെ പ്രശസ്തരായ ഒരാളായിരുന്നു. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ കൂട്ടത്തിൽ അവരെക്കുറിച്ച് പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ അനി ബസന്റിനെ കൂടി ഉദ്ധരിക്കാറുണ്ടായിരുന്നു. ആ അനി ബസന്റിന്റെ the religious problem in India എന്ന റഫറൻസിൽ അവർ പ്രത്യേകം പറയുന്നൊരു കാര്യമുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സമീപകാലം വരെ ലോകത്തിന് ലഭ്യമായ ഏറ്റവും ന്യായുക്തമായ നിയമം ഇസ്ലാമിന്റേതാണ്. ഇപ്പോൾ അതിന്റെ ചില വകുപ്പുകൾ ഇംഗ്ലണ്ടിൽ നടപ്പാക്കാൻ തുടങ്ങിയിരിക്കുന്നു. സമ്പത്ത്, അനന്തരാവകാശം, വിവാഹമോചനം എന്നിങ്ങനെ ഏതു സംഗതിയിലും സ്ത്രീകൾക്ക് നൽകുന്ന ആദരവിന്റെയും അവകാശങ്ങളുടെയും കാര്യത്തിൽ പടിഞ്ഞാറൻ നിയമത്തെക്കാൾ എത്രയോ മുമ്പിലാണ് അത്. ഏത്? ഇസ്ലാമിക നിയമങ്ങൾ.